എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ വിഷയം 1201-ാം ആണ്ട് മലയാള മാസ പുതുവർഷ ഫലമാണ് ഞാൻ പറയുന്നത്. ചോതി നക്ഷത്രത്തെ പറ്റിയാണ് പറയുന്നത്. ചോതി നക്ഷത്രക്കാരുടെ പുതുവർഷത്തിൽ ചിങ്ങമാസം മുതൽ കർക്കിടകം വരെയുള്ള ഓരോ മാസത്തിലെയും nakshatra phalam വിശദമായി ഞാനിവിടെ പറയുന്നുണ്ട്. ഓരോ മാസത്തിലും ഇന്നിന്ന കാര്യങ്ങൾ വരാം. ചിങ്ങമാസത്തിൽ ഉദ്ദിഷ്ടകാര്യസിദ്ധി ഉണ്ടാവും, കർമ്മലാഭം ഉണ്ടാവും. ഇവർ വിചാരിക്കുന്ന പല കാര്യങ്ങളും ഉദ്ദിഷ്ടം, അതായത് ഇവർ വിചാരിക്കുന്ന, അതായത് വർഷങ്ങളായി അല്ലെങ്കിൽ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ചില കാര്യങ്ങൾ വിജയിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. കർമ്മലാഭം, ചെയ്യുന്ന പ്രവൃത്തികളിൽ ലാഭം ഉണ്ടാവും, അവിടെ പുഷ്ടിയുണ്ടാവും, കർമ്മ വിജയം ഉണ്ടാവും, കാര്യവിജയങ്ങളും ചിങ്ങമാസത്തിലുണ്ടാകും. കന്നിമാസത്തിൽ സ്ഥാനചലനങ്ങൾ ഉണ്ടാകാം. സ്ഥാനങ്ങൾ, അതായത് ഇരിക്കുന്ന സ്ഥാനത്ത് നിന്ന് ചില മാറ്റങ്ങൾ അവിടെ ഉണ്ടാകാം, സ്ഥാനചലനമുണ്ടാകാം. നേത്രരോഗമുണ്ടാകാം, കണ്ണ് സംബന്ധമായ അസുഖങ്ങൾ പിടിപെടാം, ധനപരമായ നഷ്ടങ്ങളും വന്നു ചേരും. തുലാമാസത്തിൽ ദേഹാസ്വസ്ഥ്യം ഉണ്ടാകും, ദേഹത്തിന് സുഖഹീനതയുണ്ടാകും, മനക്ലേശമുണ്ടാകും, മനസ്സിന് മനോവിഷമങ്ങൾ കേൾക്കാനിടവരും, മനോവിഷമമുണ്ടാകും, കാര്യതടസ്സങ്ങളും ഉണ്ടാകും. വൃശ്ചിക മാസത്തിൽ കുടുംബ കലഹമുണ്ടാകും. വൃശ്ചിക മാസത്തിൽ കുടുംബ സംബന്ധമായ കലഹമുണ്ടാകും, ധനക്ലേശങ്ങളും വന്നു ചേരും. ധനുമാസത്തിൽ ഉദ്യോഗലബ്ധി ഉണ്ടാകും, ഐശ്വര്യമുണ്ടാകും. ഉദ്യോഗം, അതായത് ഉദ്യോഗം കാത്തിരിക്കുന്നവർക്ക് ഉദ്യോഗം കിട്ടും. ഇനി ഉദ്യോഗത്തിൽ ഇരിക്കുന്നവർക്ക് പ്രമോഷൻ കിട്ടാനുമൊക്കെ സാധ്യതയുണ്ട്. ഐശ്വര്യപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കുടുംബത്തിൽ വന്നു ചേരും. മകരമാസത്തിൽ അപകീർത്തി കേൾക്കാനിടവരും, അപകീർത്തി സംബന്ധമായ കാര്യം കേൾക്കാനിടവരും. മാതൃജന അരിഷ്ടതകളുണ്ടാകും. മാതൃത്വ അമ്മ വഴിയുള്ള ജനങ്ങൾക്ക് അരിഷ്ടതകൾ ഉണ്ടാകും. കുംഭമാസത്തിൽ മനോദുഃഖമുണ്ടാകും, ഉദരരോഗമുണ്ടാകും. കുംഭമാസത്തിൽ മനോദുഃഖം ഉണ്ടാകും, ഉദരരോഗം ഉണ്ടാകും. മീനമാസത്തിന് ധനലാഭമുണ്ടാകാം. മീനമാസത്തിൽ ധനലാഭമുണ്ടാകും. വ്യവഹാരാദികളിൽ വിജയമുണ്ടാകും, മത്സര വിജയമുണ്ടാകും മീനമാസത്തിൽ. അതായത് വ്യവഹാരം എന്ന് പറഞ്ഞാൽ തർക്കങ്ങൾ, കോടതിയിലുള്ള കേസുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ വിജയം, മത്സരങ്ങളിൽ വിജയം, ഇതെല്ലാം ഈ മീനമാസത്തിൽ.
മീനമാസത്തിൽ വന്നു ചേരും. മീനം കഴിഞ്ഞ് മേടമാസം യാത്രാ ക്ലേശം ഉണ്ടാവും. യാത്ര പോവുകയാണെങ്കിൽ ആ ക്ലേശം ഉണ്ടാവും, യാത്രാ ക്ലേശം ഉണ്ടാവും. ദാമ്പത്യ സുഖക്കുറവുണ്ടാവും, ദാമ്പത്യപരമായിട്ട് സുഖക്കുറവുണ്ടാവും. ഇടവമാസത്തിലെ ഉദരവ്യാധി ഉണ്ടാവും, ഉദര സംബന്ധമായ രോഗങ്ങൾ വന്നുപെടാം, ഉദരവ്യാധി ഉണ്ടാവും. കാര്യവിഘ്നങ്ങളുണ്ടാവും, കാര്യ തടസ്സങ്ങളുണ്ടാവും, പ്രവർത്തികളിൽ ദോഷങ്ങളുണ്ടാവും. മിഥുനമാസത്തിൽ പതന ഭയമുണ്ടാവും. പതനം അതായത് അപകടത്തിൽപ്പെടുവോ അല്ലെങ്കിൽ ഞാൻ ആകെ ഇങ്ങനെ വീണു പോവുമോ അങ്ങനെയൊക്കെയുള്ള ഒരു പതന ഭയമുണ്ടാവും. നേത്ര രോഗങ്ങളും വന്നു പിടിപെടാം, നേത്രരോഗം. കർക്കിടക മാസത്തിൽ കർമ്മ ഗുണം ഉണ്ടാവും. അതായത് ചെയ്യുന്ന പ്രവൃത്തികളിൽ ഗുണമുണ്ടാവും, ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം ഉണ്ടാകും, കാര്യസിദ്ധി ഉണ്ടാവും, കാര്യവിജയങ്ങൾ ഉണ്ടാവും കർക്കിടക മാസത്തിൽ. അപ്പൊ chingam മുതൽ കർക്കിടകം വരെയുള്ള ചോതി നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. ദോഷശാന്തിക്കായിട്ട് വിഷ്ണു അർച്ചനയും വ്യാഴാഴ്ച വ്രതവും എടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ഞാനിവിടെ വിഷയം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.